പോരൂർ പഞ്ചായത്തിലെ നവീകരിച്ച കാരപ്പുറം പാറ പാറക്വാറി റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. അഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. പ്രസിഡന്റ് നീലങ്ങാടൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഫണ്ട് വകയിരുത്തിയത്.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിലെ പാറ പാറക്വാറി റോഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് റോഡ് കോൺക്രീറ്റ് പ്രവൃത്തിയാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു. ഈ പ്രദേശത്തെ ആളുകൾക്ക് നടന്നു പോകാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു. അത് അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് ഈ റോഡ് ഇന്ന് ജനങ്ങൾക്കായി തുറന്നു കൊടുക്കപ്പെട്ടിരിക്കുകയായിരുന്നു.
അബ്ദുള്ള കോയ തങ്ങൾ, ആസിഫ്, മോഹൻദാസ്, ഷബീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്. സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam Road, Nilambur.